അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റിയൽ ലൈഫ് എക്സ്പീരിയൻസിലേക്ക് പോകാം. ഏതൊരു നാർസിസ്റ്റിൻ്റെ കൂടെയും ഒരു എനേബ്ലർ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒരു ഗോൾഡൻ ചൈൽഡ് ഉണ്ട്. ചില ഗോൾഡൻ ചൈൽഡുകൾ കാലന് കഞ്ഞി വെച്ചവൻ എന്ന് പറയും പോലെ, പാഷാണത്തിൽ കൃമി എന്നൊക്കെ നമ്മൾ പിന്നെ പറയും പോലെ എനേബ്ലർക്ക് മേലെ കൃത്രിമത്വം കാണിക്കുന്നവരാണവർ. ഇവിടെ ആ ഗോൾഡൻ ചൈൽഡിൻ്റെ പങ്ക് വളരെ ക്ലിയറാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മാലിഗ്നന്റ് നാർസിസ്റ്റിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോ കോവേർട്ട് നാർസിസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ചെയ്തത്. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറും ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറും ചേർന്ന ഒരു ക്യാരക്ടറാണ് മാലിഗ്നന്റ് നാർസിസിസ്റ്റിൻ്റേത്. അവരെക്കുറിച്ചുള്ള 5 പ്രധാനപ്പെട്ട പിന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. അത് കഴിയുമ്പോൾ ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. മാലിഗ്നന്റ് നാർസിസിസ്റ്റ് എന്ന് പറയുമ്പോൾ ലാക്ക് ഓഫ് എമ്പതി. എല്ലാ നാർസിസിസ്റ്റുകളെ പോലെ തന്നെ ഇവർക്കും സഹതാപമോ അനുകമ്പയോ സഹാനുഭൂതിയോ ഇല്ലാത്തവർ തന്നെയാണ്. ഇവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമായാണ് മറ്റുള്ളവരെ ഇവരെ കാണുന്നത്. മാനിപ്പുലേറ്റീവ് ബിഹേവിയർ അതും എല്ലാ നാർസിസിസ്റ്റുകൾക്കും ഉള്ളത് തന്നെയാണ്. കൃത്രിമത്വത്തിലൂടെ വളഞ്ഞ വഴിയിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരാണ് അല്ലെങ്കിൽ തട്ടിയെടുക്കുന്നവരാണ്. Grandiosity and sense of entitlement അതും എല്ലാ നാർസിസിസ്റ്റുകൾക്കും ഉള്ളത് തന്നെയാണ്. താൻ എന്തോ വലിയ സംഭവം എന്ന ഭാവം എല്ലാ നാർസിസിസ്റ്റുകളെയും പോലെ തന്നെ മാലിഗ്നന്റ് നാർസിസിസ്റ്റിലുമുണ്ട്. നാലാമത്തത് അഗ്രസീവ് ബിഹേവിയർ, അതായത് ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വയലന്റ് ബിഹേവിയർ. ഇത് പിന്നെ മാലിഗ്നന്റ് നാർസിസിസ്റ്റിന് മാത്രം കാണുന്നതാണ്. പിന്നെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞിരുന്ന് പിന്നെ ദുഷ്ടത്തനങ്ങൾ ചെയ്യുന്നവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. പക്ഷെ ഇവരങ്ങനെയല്ല, വയലൻ്റായി ഒരു മറയും കൂടാതെ പിന്നെ കാര്യങ്ങൾ നടപ്പാക്കുന്നവരാണ്. അടിപിടി, വെട്ട്, കുത്ത്, കൊല എന്നുള്ള രീതിയിൽ വയലൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് മാലിഗ്നന്റ് നാർസിസിസ്റ്റുകൾ. സാമൂഹ്യ വിരുദ്ധരും അപകടകാരികളുമാണ് മാലിഗ്നന്റ് നാർസിസിസ്റ്റുകൾ. പിന്നെ എക്സ്പ്ലോയിറ്റേഷൻ, ഇതും എല്ലാ നാർസിസിസ്റ്റുകളിലും കോമൺ ആയിട്ടുള്ളതാണ്. മറ്റു നാർസിസിസ്റ്റുകളെ പോലെ തന്നെ ചൂഷണം ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാണ് ഇവർ. പക്ഷെ അത് അക്രമത്തിലൂടെ വയലൻസിലൂടെ നടപ്പാക്കുക എന്നുള്ളതാണ് അവരുടെ രീതി. മാലിഗ്നന്റ് നാർസിസിസ്റ്റിനെ തിരിച്ചറിയാൻ എളുപ്പമാണ്. കാര്യം ഇവരെപ്പോഴും അടിപിടി, വഴക്ക്, പോലീസ് കേസ് അങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ്. മാത്രമല്ല എല്ലാവരുടെയും നോട്ടപ്പുള്ളി ആയിരിക്കുന്നവരും കൂടിയാണ് ഇവർ.
മാലിഗ്നന്റ് നാർസിസിസ്റ്റുകളുടെ പിന്നെ ഒരു പ്രവർത്തനങ്ങൾ ഒരു കുടുംബത്തെയോ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രദേശത്തെയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സമൂഹത്തെ മാത്രമേ ബാധിക്കുകയുള്ളൂ. പക്ഷേ അതുപോലെയല്ല Communal നാർസിസിസ്റ്റുകൾ. പൊതുജനങ്ങളുടെ ജീവിതം മാത്രമല്ല, രാജ്യങ്ങളുടെ തലവര വരെ മാറ്റി മറിക്കാനുള്ള കഴിവുള്ളവരാണ് Communal നാർസിസിസ്റ്റുകൾ. അവരെക്കുറിച്ചാണ് നമ്മൾ ഈ സീരീസിലെ അടുത്ത വീഡിയോ ആയി ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റിയൽ ലൈഫ് എക്സ്പീരിയൻസിലേക്ക് പോകാം. ആദ്യമായി എന്തുകൊണ്ടാണ് ഞാൻ ഈ കമൻറ്റ് എടുത്തതെന്ന് പറയാം. ഏതൊരു നാർസിസിസ്റ്റിൻ്റെ കൂടെയും ഒരു എനേബ്ലർ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒരു ഗോൾഡൻ ചൈൽഡ് ഉണ്ട്. ചില ഗോൾഡൻ ചൈൽഡുകൾ കാലന് കഞ്ഞി വെച്ചവനെന്ന് പറയും പോലെ, പാഷാണത്തിൽ കൃമി എന്നൊക്കെ നമ്മൾ പിന്നെ പറയും പോലെ എനേബ്ലർക്കും മേലെ കൃത്രിമത്വം കാണിക്കുന്നവരാണ് അവർ. ഇവിടെ ആ ഗോൾഡൻ ചൈൽഡിൻ്റെ പങ്ക് വളരെ ക്ലിയറാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഒരു പ്രേക്ഷകയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അവരും അവരുടെ ഭർത്താവും കാനഡയിലാണ് താമസം. അവർ ഒരു നാർസിസിസ്റ്റിക് അബ്യൂസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അവർ അവരുടെ യഥാർത്ഥ പ്രശ്നം ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നു, തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നത് തന്നെ. പ്രശ്നം തിരിച്ചറിഞ്ഞാൽ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല നമ്മുടെ വീഡിയോകളും അവരെ സഹായിച്ചു എന്നാണ് കമൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ആ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ പറ്റുമെങ്കിൽ ഞാൻ വയ്ക്കാം. ഇവരുടെ പിന്നെ രാഷ്ട്രീയക്കാരനായ അമ്മായിയപ്പനാണ് അവർ പറയുന്ന നാർസിസിസ്റ്റ്. അയാളുടെ ആഡംബര ജീവിതം നയിക്കാൻ മകനെ ചൂഷണം ചെയ്യുന്നു എന്നാണ് അതിൽ പറയുന്നത്. അയാൾക്ക് വേറെ വരുമാനങ്ങൾ ഉണ്ട്. അതിനു പുറമെ എല്ലാ മാസവും ഇവർ കാനഡയിൽ നിന്ന് പണം അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അയാളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ചിലവുകളെല്ലാം വഹിച്ചത് മകനും മരുമകളും തന്നെയാണ്. നാട്ടിൽ പുതിയ വീട് വെച്ച് നൽകി, അതും അയാളുടെ സ്ഥലത്ത് തന്നെ. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഇപ്പോൾ സ്ഥിരമായി പണം അയക്കാൻ പറ്റുന്നില്ല. എല്ലാ മാസവും അയക്കാറുള്ള പണം നിലച്ചപ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. പുതിയ പുതിയ ആവശ്യങ്ങൾ വന്നു തുടങ്ങി. അതിലൊന്ന് അയാളുടെ വിവാഹം കഴിഞ്ഞ് സെറ്റിലായ മകളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക പ്രാരാബ്ദവും കാര്യങ്ങളും ഇവർ ഏറ്റെടുക്കണം എന്നതാണ് അടുത്ത ആവശ്യം. മറ്റു ബന്ധുക്കളുടെ സാമ്പത്തിക പ്രശ്നങ്ങളും കാനഡയിലിരുന്ന് അയാളിലൂടെ പരിഹരിക്കണം എന്നാണ് ഈ നാർസിസിസ്റ്റായ അമ്മായപ്പൻ്റെ ആവശ്യം. എല്ലാ നാർസിസിസ്റ്റുകളും ചെയ്യും പോലെ തന്നെ ഇപ്പോൾ അപവാദ പ്രചരണം തുടങ്ങിയിരിക്കുകയാണെന്നാണ് അതിൽ പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ ഇവരെ ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഒരു തരത്തിലുള്ള പുതുമയും തോന്നിയില്ല. കാരണം മിക്കവാറുമുള്ള വിക്ടിംസിന് അല്ലെങ്കിൽ ഇരകൾക്ക് ഇതുപോലുള്ള അനുഭവം ഉണ്ടായാലും തിരിച്ചറിഞ്ഞാലും അവർ മനഃപൂർവ്വം അവഗണിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇതൊരു സ്നേഹബന്ധമല്ല, ഒരു ടോക്സിക് ബന്ധത്തിൻ്റെ ലക്ഷണമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞാലും അറിയാത്ത ഭാവം നടിക്കലാണ് സ്ഥിരം. ആരാണോ ചൂഷണം ചെയ്തത് അവരെ തന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരെ തന്നെ ആശ്രയിക്കുന്ന വൈകല്യത്തെയാണ് നമ്മൾ സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന് പറയുന്നത്. അയാൾക്ക് അച്ഛനോടും സഹോദരിയോടും സ്നേഹമാണ്, പക്ഷേ തിരിച്ച് അവർക്ക് ഇയാളുടെയും പിന്നെ ഇയാളുടെ കൂടെ ജീവിക്കുന്നവരുടെയും സമ്പത്തും സമ്പാദ്യവും നിയന്ത്രണവും മാത്രമാണ് വേണ്ടത്. ജീവിതത്തിലെ ഭൂരിഭാഗവും പിന്നെ കൂടെ ജീവിച്ച അച്ഛനു പകരം അല്ലെങ്കിൽ സഹോദരിക്ക് പകരം മറ്റാരെയും പിന്നെ കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, അവരെ തന്നെ വീണ്ടും ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ ആ പറഞ്ഞ ഭർത്താവ്. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു നാർസിസിസ്റ്റിന് ഇരയെ നിയന്ത്രിക്കാൻ ദൂരപരിധി ഒരു പ്രശ്നമേ അല്ല. നാർസിസിസ്റ്റ് ഇരയെ പ്രോഗ്രാം ചെയ്ത് ഒരു ബോൺസായി ആക്കിയാണ് വിടുന്നത്. ചിന്തിക്കാനുള്ള ശേഷി നശിപ്പിക്കുക എന്നതാണ് ഒരു നാർസിസിസ്റ്റ് അബ്യൂസിൽ പ്രധാനമായും സംഭവിക്കുന്നത്. അത് നാർസിസിസ്റ്റ് കരുതിക്കുട്ടി ചെയ്യുന്നതും കൂടിയാണ്. ഒരുപക്ഷെ മകനോ മകളോ ആണെങ്കിൽ കുട്ടിക്കാലം മുതലുള്ള പ്രോഗ്രാമിംഗ് ആയതുകൊണ്ട് മാതാപിതാക്കളെ കുറിച്ചുള്ള നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോൾ മാത്രം ക്രിട്ടിക്കൽ തിങ്കിങ് ഓഫ് ആവുന്ന രീതിയിലാണ് പ്രോഗ്രാം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം ആ മരുമകൾ അതുപോലെ പ്രോഗ്രാംഡ് അല്ല എന്നതാണ്. ക്രിട്ടിക്കൽ തിങ്കിങ് ഓഫ് ആവുന്ന രീതിയിൽ പ്രോഗ്രാമിംഗ് നടന്നിട്ടില്ല. ഈ മകൻ ഇരയാണെങ്കിലും മരുമകളെ നാർസിസിസ്റ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ നാർസിസിസ്റ്റിനോ ഗോൾഡൻ ചൈൽഡിനോ കഴിഞ്ഞിട്ടില്ല. ഇവിടെയാണ് ആ ഗോൾഡൻ ചൈൽഡിൻ്റെ പ്രസക്തി വരുന്നത്. ഗോൾഡൻ ചൈൽഡ് ആരാണ് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. നാർസിസിസ്റ്റിന് ഒപ്പം എപ്പോഴും ഒരു ഗോൾഡൻ ചൈൽഡ് ഉണ്ടാവും. ഗോൾഡൻ ചൈൽഡ് നാർസിസിസ്റ്റിൻ്റെ മകനോ മകളോ തന്നെ ആവണം എന്നില്ല. ആ ഗോൾഡൻ ചൈൽഡ് ആണ് അയാൾക്ക് ഊർജം കൊടുക്കുന്നത്. അയാളുടെ സകല തിന്മകൾക്കും കൈയടിക്കുന്നതും അവർ തന്നെയാണ്. മറ്റുള്ളവരെ അയാളുടെ മുന്നിൽ ഇട്ടുകൊടുക്കുന്നതും പിന്നെ ഇവർ തന്നെയാണ്. അവരാണ് നാർസിസിസ്റ്റിൻ്റെയും മറ്റുള്ളവരുടെയും ഇടയിലെ പാലമായി പ്രവർത്തിക്കുന്നത്. നാർസിസിസ്റ്റിൻ്റെ എല്ലാ PR വർക്കുകളും ചെയ്യുന്നതും അവർ തന്നെയാണ്. അതുപോലെ ഗോൾഡൻ ചൈൽഡ് ആവാൻ മത്സരിക്കുന്നവർ ചുറ്റും വേറെയും ഉണ്ടാവും. കാരണം ഗോൾഡൻ ചൈൽഡായാൽ ജീവിതം വളരെ എളുപ്പമാണ്. വീട്ടിലെ നമ്പർ 1 നാർസിസിസ്റ്റ് ആണെങ്കിൽ നമ്പർ 2 ഈ ഗോൾഡൻ ചൈൽഡ് ആയിരിക്കും. വീടും വാഹനവും സമ്പത്തും യഥേഷ്ടം ഉപയോഗിക്കാം. ഇടയ്ക്കിടയ്ക്ക് പണം ലഭിക്കും, സ്വർണം ലഭിക്കും. പുറമെ സ്വന്തം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വിവാഹത്തിനും ഒരു പൈസ മുടക്കേണ്ടതില്ല. ഈ നാർസിസിസ്റ്റ് തന്നെ ചിലവാക്കിക്കോളും. ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ളവരെ നശിപ്പിച്ചു കൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് ലഭിക്കുന്ന പണവും സമ്പത്തും നാർസിസിസ്റ്റിനും ഗോൾഡൻ ചൈൽഡിനും കുടുംബത്തിനും ആ ആഡംബരപരമായി ജീവിക്കാനുള്ള എളുപ്പമാർഗം. ഈ ടേസ്റ്റ് പിടിച്ചാൽ പിന്നെ അവർ അവിടം വിട്ട് ഒരിടത്തും പോകില്ല. കുളം കലക്കികളാണ് ഇവർ. നാർസിസിസ്റ്റിൻ്റെ മുന്നിൽ കുളം കലക്കി കൊടുത്താൽ മതി, നാർസിസിസ്റ്റ് ബാക്കി ചെയ്തുകൊള്ളും. ഇത്രയും പറഞ്ഞത് ടെമ്പററി പോസ്റ്റിൽ ഇവർക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അവർ ടെമ്പററി പോസ്റ്റിലുള്ളത്. പെർമനൻറ്റ് പോസ്റ്റ് ലഭിച്ചാലേ ഏറ്റവും വലിയ കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. നാർസിസിസ്റ്റിൻ്റെ ബാങ്ക് ബാലൻസ്, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഉണ്ടെങ്കിൽ അത് പിന്നെ പൂർണ്ണമായും ഇവരുടെ കയ്യിൽ വരികയുള്ളൂ. വാഹനങ്ങൾ, വീട്, സ്വത്തുക്കൾ തുടങ്ങി വിലപിടിപ്പുള്ള എല്ലാ രേഖകളും കയ്യിൽ കിട്ടും. അതിനു പുറമെ കുടുംബത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണവും. ഗോൾഡൻ ചൈൽഡിൻ്റെ ജോലി വളരെ എളുപ്പമാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ എളുപ്പമല്ല. എപ്പോൾ വേണമെങ്കിലും ജോലി തെറിക്കാം. നാർസിസിസ്റ്റ് ഇടയ്ക്കിടെ മറ്റൊരാളെ ഗോൾഡൻ ചൈൽഡ് ആക്കുമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കും. നാർസിസിസ്റ്റിൻ്റെ ജീവിത അവസാനം വരെ നാർസിസിസ്റ്റിനു വേണ്ട പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ പെർമനൻ്റ് പോസ്റ്റിലേക്കുള്ള പ്രൊമോഷൻ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഡി പ്രൊമോഷൻ ഉണ്ടാവും. നാർസിസിസ്റ്റ് ജീവിത അവസാനം വരെ ഈ വിദ്യ പ്രയോഗിച്ചുകൊണ്ടിരിക്കും. എന്നാലേ ആരെങ്കിലുമൊക്കെ ഈ നാർസിസിസ്റ്റിൻ്റെ ചുറ്റും ഉണ്ടാവുകയുള്ളൂ. ഒരു ചെറിയ കമൻറ്റിന് ഇത്രയും വലിയ വീഡിയോയുടെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ എത്ര പറഞ്ഞാലും തീരാത്ത ടോപ്പിക്കാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ. മാത്രമല്ല, ഗോൾഡൻ ചൈൽഡിനെ കുറിച്ച് ഇത്ര വിപുലമായി പറഞ്ഞത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ മിക്കവാറും നാർസിസിസ്റ്റിക് അബ്യൂസിലെ പ്രധാന കണ്ണി ഇവരായിരിക്കും. ഇവരുടെ പങ്ക് വളരെ വലുതാണ്. നാർസിസിസ്റ്റിക് അബ്യൂസ് ട്രോമയിൽ നിന്ന് കരകയറാൻ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബന്ധം വിച്ഛേദിക്കലാണ് ഏറ്റവും നല്ലത്. പക്ഷേ അത് എല്ലാവർക്കും എല്ലായ്പ്പോഴും പ്രായോഗികമല്ല. അടുത്ത ഓപ്ഷൻ പ്രൊഫഷണൽ ഹീലിംഗ് തെറാപ്പി തന്നെയാണ്. പിന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സംഭവിച്ചതെല്ലാം നല്ലതിനെന്ന് കരുതി തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക. നല്ലൊരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എന്തായാലും ഈ വീഡിയോ പിന്നെ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ Communal നാർസിസിസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ ഈ സീരീസിലെ അടുത്ത വീഡിയോ ആയി ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയും കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ആർക്കെങ്കിലും പ്രയോജനം ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും നേരം നമ്മുടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ ശ്രമിക്കാം. അതുവരേക്കും ഗുഡ് ബൈ.